എല്ലാവർക്കും നമസ്കാരം. വൈജ്ഞാനിക വിപ്ലവ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ടെക്നോളജിയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രീതികളെല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയതായിട്ടുള്ള കോഴ്സുകൾ, പുതിയ ടെക്നോളജികൾ വളർന്നുകൊണ്ടിരിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞാൽ, പ്ലസ് ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുട്ടികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇനി എന്ത്? അത് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ആ, വീടുകളിലെ കുട്ടികളാണെങ്കിൽ അത് സ്വല്പം ഒരു ആകുലതയോട് കൂടിയിട്ടുള്ളൊരു ചോദ്യമായിരിക്കാം. എന്നാൽ ആകുലതയൊന്നും വേണ്ട. നമ്മളെ സഹായിക്കാനായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും നിരവധി പദ്ധതികളുണ്ട്. ഇപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ ഒഴിവ് ദിവസങ്ങളിലേക്ക് നമ്മുടെ അടുത്തുള്ള ഏതെങ്കിലും സ്കൂളിലേക്ക്, പ്രത്യേകിച്ച് നമ്മുടെ Government Model Higher Secondary School Chalakudy, ഈ വിദ്യാലയത്തിലേക്ക് കടന്നു നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് കോഴ്സുകൾ പഠിപ്പിക്കുന്നതായിട്ട് കാണാം. തുല്യതാതരം ഏഹ്, കോഴ്സ് പഠിപ്പിക്കുന്ന ആ, ഒരു സംവിധാനം അവിടെയുണ്ട്. അതോടൊപ്പം തന്നെ സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ എന്ന് വെച്ചാൽ എന്താണ്? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരം, കേന്ദ്ര ഗവൺമെൻറ് തുക ചെലവഴിച്ച് സംസ്ഥാന ഗവൺമെൻറ് സ്റ്റാർസ് പദ്ധതി പ്രകാരം ഇരുന്നൂറിലേറെ സ്കിൽ ഡെവലപ്മെൻറ്റ് സെന്ററുകൾ കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ പത്തൊൻപതെണ്ണം ഉണ്ട്. വിവിധങ്ങളായിട്ടുള്ള കുട്ടികളുടെ അഭിരുചിക്ക് അനുസരിച്ചുള്ള കോഴ്സുകൾ. ചാലക്കുടി ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അത്തരത്തിൽ രണ്ട് കോഴ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. നാൽപ്പതോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഏതാണ് ആ കോഴ്സുകൾ? ഇലക്ട്രിക് വെഹിക്കിൾ ടെക്നീഷ്യൻ കോഴ്സ്, അതോട് അതുപോലെ തന്നെ ഡ്രോൺ സർവീസ് ടെക്നീഷ്യൻ കോഴ്സ്. ഈ രണ്ട് കോഴ്സുകളാണ് ചാലക്കുടി ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിക്കുന്നത്. ഇതിൽ ഈ തൃശ്ശൂർ ജില്ലയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പത്തൊൻപത് എസ് ടി സി സെന്ററുകളിൽ ഈ ഡ്രോൺ സർവീസ് ടെക്നീഷ്യൻ കോഴ്സ് അത് ചാലക്കുടിയിൽ മാത്രമാണ് പഠിപ്പിക്കുന്നത്. കാരണം ആ കോഴ്സിന് ഭാവിയിലേറെ ഉപകാരപ്പെടും. നിരവധി മേഖലകളിൽ ഇപ്പോൾ ഗവൺമെന്റ് അതുപോലെ തന്നെ പല സംവിധാനങ്ങളും ആശ്രയിക്കുന്ന സംവിധാനമാണ് ഈ ഡ്രോൺ സംവിധാനം. ഡ്രോൺ സർവീസ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാനായിട്ട് ഈ കാലഘട്ടത്തിൽ പല ഏഹ്, സ്ഥാപനങ്ങളുമുണ്ട്. പക്ഷേ ഇവിടെ വിദ്യാർത്ഥികൾക്ക് ഒരു രൂപ പോലും ചിലവാക്കേണ്ട, ഈ കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം അലട്ടുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇരുപത്തൊന്ന് ലക്ഷം രൂപ കേന്ദ്ര ഗവൺമെന്റ് ഒരു സ്കൂളിന് കൊടുത്തുകൊണ്ട് ആ സ്കൂളിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വിഷയങ്ങൾ, ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകൾ പഠിപ്പിച്ച് കുട്ടികളെ നല്ല ഒരു ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുക. സാധാരണക്കാരായ കുട്ടികൾക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക്, സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് കാരണം നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് പടർത്താനായിട്ട് ഈ പദ്ധതി പ്രകാരം കുട്ടികൾക്ക് സാധിക്കും. ഒത്തിരിയേറെ പേർ ഇത് പഠിച്ച് ജോലി നേടുന്നു. കഴിഞ്ഞ മെയ് മാസത്തോട് കൂടിയിട്ടാണ് ഇതിന്റെ പരിപാടികൾ ആരംഭിച്ചത്. കോഴ്സുകൾ ഒരുപാട് ഏഹ്, പഠിക്കാൻ കോഴ്സുകൾ ഈ കോഴ്സുകൾ പഠിക്കാനായിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. പക്ഷേ ചാലക്കുടിയിലെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിലവിൽ ഈ സംവിധാനം കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. എന്താണ് ആ ബുദ്ധിമുട്ടുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സെന്ററിന്, സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ, ഇപ്പോൾ പ്രത്യേകിച്ച് ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന സെന്ററിന് ഇലക്ട്രിക് വെഹിക്കിൾ ടെക്നീഷ്യൻ, അതുപോലെ തന്നെ ഡ്രോൺ ടെക്നീഷ്യൻ സർവീസ്, ഇത് രണ്ട് കോഴ്സുകളും പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ലാബ് സൗകര്യം വേണം. ഈ ലാബ് സൗകര്യത്തിന് ഇപ്പോൾ നിലവിൽ ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത് ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കമ്പ്യൂട്ടർ ലാബിലായിരുന്നു ഇതുവരെ ഇവരുടെ ഈ ലാബ് സാധനങ്ങളെല്ലാം സൂക്ഷിച്ചിരുന്നത്. ഓണപ്പരീക്ഷ കഴിഞ്ഞ്, ഓണാവധി കഴിഞ്ഞ് കുട്ടികൾ വന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ആ സാധനങ്ങൾ അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളാണ്. ഏകദേശം ഒന്നര ലക്ഷം രൂപയുള്ള സാധനങ്ങളുണ്ട്, ഫർണിച്ചറുകളുണ്ട്. ഇതെല്ലാം ഇപ്പോൾ നിലവിൽ വി എച്ച് എസ് സി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സംവിധാനം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിലെ ഓഫീസ് റൂമിൽ ഓഫീസ് റൂമിന്റെ സൈഡിലായിട്ടുള്ള ചെറിയ റൂമിലാണ് ഇതെല്ലാം ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത്. എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ്.
ഇത് വിലപിടിപ്പുള്ള സാധനമാണ്. കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ സാധിക്കുന്നില്ല. ഇതിൽ തിയറി ക്ലാസ്സുകൾ കുറവാണ്, മറിച്ച് പ്രാക്ടിക്കൽ സംവിധാനങ്ങളാണ് ആവശ്യം. കുട്ടികൾ വേറെ സ്ഥലങ്ങളിലേക്ക് ഇതിൻ്റെ പ്രാക്ടിക്കൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഞാനിവിടെ ഇതുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം നടത്തി കഴിഞ്ഞപ്പോൾ ഈ സംവിധാനം ചാലക്കുടിയിലെ Chalakudy government model higher secondary സ്കൂളിലെ സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ എന്ന് പറയുന്ന സംവിധാനം ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. ഒരു പുതിയ കെട്ടിടം, അതാണ് ഇനി പറയാനുള്ളത്. ഒരു പുതിയ കെട്ടിടം വി എച്ച് എസ് സിക്ക് വേണ്ടി മന്ത്രി ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മാസങ്ങളായിട്ടില്ല. ഒരു യമണ്ടൻ കെട്ടിടം അവിടെ പണിത് കിടക്കുന്നുണ്ട്, പക്ഷെ തുറന്നിട്ടില്ല. ഇതുവരെ ആ കെട്ടിടം തുറന്നിട്ടില്ല. എന്താണ് സംഭവം? കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് പണിത കെട്ടിടമാണ്. ആ കെട്ടിടത്തിന് ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡം പാലിച്ചിട്ടില്ല. മുകളിലെ പാരപ്പറ്റിന്റെ ഇത്ര സെന്റിമീറ്റർ എന്തോ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ അത് കുട്ടികൾക്ക് തുറന്നു കൊടുക്കാൻ സാധിക്കില്ല. ഈ വി എച്ച് എസ് സി ഇപ്പൊ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വി എച്ച് എസ് സി സംവിധാനം പുതിയ കെട്ടിടത്തിലേക്ക് പോവുകയാണെങ്കിൽ ഈ സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സുകാർക്ക് അവിടെ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളാണ് അനുഭവിക്കുന്നത്. നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഉപയോഗിക്കാനായിട്ടുള്ള കാര്യങ്ങളും കൂടി സ്കൂൾ അധികൃതരും അതുപോലെ തന്നെ ചാലക്കുടി നഗരസഭയും ഇതിൽ വേണ്ടത്ര രീതിയിൽ ഇടപെടൽ നടത്തേണ്ടതാണ്. ചാലക്കുടിയിലെ ഭരണാധികാരികളുടെ മുന്നിൽ ഈ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, എം എൽ എയുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്, നഗരസഭാ ചെയർമാനും ജനപ്രതിനിധികൾക്ക് മുന്നിൽ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ യാതൊന്നും ചെയ്തിട്ടില്ല. ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ, ഇത്രയും ഭാവി സുരക്ഷിതമാക്കാനുള്ള കോഴ്സുകൾ, അത് നമ്മുടെ അതിനൊരു സെന്റർ ചാലക്കുടിയിൽ കിട്ടിയിട്ട് ആ സെന്ററിന് വേണ്ട ആ സെന്റർ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ ഇവിടെ നടക്കുന്നില്ല. സ്കിൽ ഡെവലപ്മെന്റ് സെന്റർ അതിന് തന്നെ ഒരു സ്കിൽ ഡെവലപ്മെന്റ് ഇല്ലാതെ അതിന്റെ കെട്ടിടങ്ങളോ മറ്റു സൗകര്യങ്ങളോ അതിന് കിട്ടാതെ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നാൽപ്പത് കുട്ടികളോളം ഈ കോഴ്സ് പഠിക്കുന്നുണ്ട്. ശനി ഞായർ ദിവസങ്ങളിലും അതുപോലെ തന്നെ ഗവൺമെന്റ് ഹോളിഡേ ദിവസങ്ങളിലുമാണ് ഈ കോഴ്സ് പഠിക്കുന്നത്. നിങ്ങൾ അവിടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് അന്വേഷിക്കൂ. അപ്പോൾ എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് അറിയാൻ സാധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരുപാട് വിദ്യാർത്ഥികൾക്ക് സഹായകരമാകുന്ന, സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് സഹായകരമാകുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതി പ്രകാരം ദയവ് ചെയ്ത് അതിൻ്റെ വിലപിടിപ്പുള്ള സാധന സാമഗ്രികൾ ഒന്നും തന്നെ പുറത്തേക്ക് ഉപയോഗിക്കാനോ ചെയ്യാനോ ഒന്നും പറ്റാത്തൊരു സ്ഥിതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ സാധന സാമഗ്രികളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാനും പിടിക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് സജ്ജീകരണങ്ങൾ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. ഏറെ ബുദ്ധിമുട്ടിലാണ് അവിടുത്തെ കുട്ടികൾ. അതുപോലെ തന്നെ ഒരു പുതിയ കെട്ടിടം പണിത് കഴിഞ്ഞിട്ട് ഈ മാനദണ്ഡങ്ങളൊക്കെ പാലിക്കാണ്ടാണോ ഈ കെട്ടിടങ്ങൾ പണിയുന്നത്? ഞാൻ എൻ്റെ സ്വാഭാവികമായിട്ട് ചെയ്യുന്നത് പതിനെട്ട് സെന്റിമീറ്റർ അല്ലെങ്കിൽ ഇരുപത് സെന്റിമീറ്റർ എത്ര ആയിക്കോട്ടെ, ഇതൊക്കെ പണിയുമ്പോൾ ഇത് ചിന്തിക്കില്ലേ? ഇത് ആരുടെ കുഴപ്പം കൊണ്ടാണ് സംഭവിച്ചിട്ടുള്ളത്? നഗരസഭ ഒരുപക്ഷെ അതിന്റെ ഫണ്ട് ഉപയോഗിച്ച് ആ പ്രശ്നം പരിഹരി പരിഹരിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടാണ്. പക്ഷേ ഇത് നീളുകയാണ്. ഇപ്പൊ എത്ര എന്നാണ് വി ശിവൻകുട്ടി വന്ന് ഇവിടെ ആ വി എച്ച് സി കെട്ടിടം ഉദ്ഘാടനം ചെയ്ത്? ഉദ്ഘാടന മാമാങ്കം വളരെ ഗംഭീരമായിട്ട് നടന്നു. പക്ഷേ ഒരു കുട്ടിക്ക് പോലും അതിന്റെ കവാടം കടന്ന് കയറാൻ പറ്റില്ല. അത് കുട്ടി കിടക്കാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകളാണ് ചാലക്കുടിയിൽ നടക്കുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഏത് സംവിധാനങ്ങൾക്ക് ഇതിൽ ഇടപെടാൻ സാധിക്കും? കുറെ കുട്ടികൾക്ക് സഹായകരമാകുന്ന ഒരു കാര്യമാണ്. ഒപ്പം ഒരു വിദ്യാലയം പുതിയതായിട്ട് പണിത് കഴിച്ചിട്ട് യാതൊന്നും ചെയ്യാതെ അവിടെ പൂട്ടിക്കിടക്കുന്നു. സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സിന് എന്തോ ഒരു അടിസ്ഥാന സൗകര്യങ്ങളുടെ സ്കില്ലില്ലാണ്ട് കിടന്ന് മുടന്തുന്നു. കുട്ടികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. ഈ വിഷയത്തിൽ സഹായിക്കണം, ഇടപെടണം. നന്ദി, നമസ്കാരം.